കൂട്ടുകാരെ, വൈകുന്നേരമായപ്പോൾ മാനമൊക്കെ ഇരുണ്ട് വന്നിട്ടുണ്ട്. മഴക്കാരിൻ്റെ നല്ല ലക്ഷണമുണ്ട്. മഴ ചാറി തുടങ്ങിയിട്ടുണ്ട്. അപ്പം എനിക്ക് ഈ സമയം കണ്ടപ്പോൾ ചൂടൻ ചായയും ചൂടൻ കടിയും തിന്നാനൊരു മോഹം. എന്നാൽ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാമല്ലേ?
കൂട്ടുകാരെ, ഞാനിവിടെ 3-4 ഉരുളക്കിഴങ്ങ് വേവിച്ച് ഉടച്ച് വെച്ചിട്ടുണ്ട് പുഴുങ്ങിയിട്ട്. അതുപോലെ തന്നെ ബോണ്ടയ്ക്ക് ആവശ്യമായ സവാള ചെറുതാക്കി അരിഞ്ഞിട്ടുണ്ട്, പച്ചമുളക്, മല്ലിയില, ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത്. ഇത്രയും സാധനങ്ങളാണ് നമുക്കിതിന് വേണ്ടത്. ഇനി ഒരു എണ്ണ ചൂടാക്കാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടാകുമ്പോൾ നമുക്കിതിനകത്തേക്ക് പെരിഞ്ചീരകവും കടുകും ഇട്ട് പൊട്ടിക്കുക. ചൂടായിട്ടുണ്ട്. ഇതിനകത്തേക്ക് പെരിഞ്ചീരകവും കടുകും ഇട്ട് ഞാൻ പൊട്ടിച്ചെടുക്കുകയാണ്. കടുകും പെരിഞ്ചീരകവും പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചത് ഇട്ട് കൊടുക്കുക. അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കുക. നമ്മുടെ സവാളയൊക്കെ കളറ് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1 ടീസ്പൂൺ മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. ഇനി ഇത് മൊരിയണ വരെ ഇളക്കി കൊടുക്കുക. ഇപ്പം പൊടികളൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങ് വേവിച്ചത് ഇട്ട് കൊടുക്കുക. അപ്പം നമ്മുടെ മസാലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത്തിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് ബോണ്ട ഉണ്ടാക്കാനുള്ള പൊടി കലക്കിയെടുക്കുക. 1 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. കുറച്ച് മൈദപ്പൊടി, കുറച്ച് അരിപ്പൊടി, കുറച്ച് കായം പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇതെല്ലാം ഇട്ടതിന് ശേഷം നല്ലോണം മിക്സ് ചെയ്തെടുക്കാം നമുക്ക്. ഇനി നമുക്കിതിനകത്ത് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തെടുക്കുക. കട്ടകളില്ലാണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം കട്ടകളൊന്നും ഇല്ലാണ്ട് നല്ലോണം പുരട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി അടുപ്പത്ത് വെച്ച് ഇത് ഓരോന്നും ചുട്ടെടുക്കാം. നമ്മുടെ കറി റെഡിയായപ്പോൾ ഞാൻ ചൂടാറിയപ്പോൾ ഉണ്ടുരുട്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ മുക്കി പൊരിച്ചെടുക്കുക. ചട്ടിയിൽ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. ഓരോ ഉണ്ടയും എടുത്ത് നമുക്ക് മാവിൽ മുക്കിയിട്ട് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. എല്ലാം നമുക്ക് ഇതുപോലെ മാവിൽ മുക്കി ഇട്ട് കൊടുക്കുക.